സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഉണക്കമീൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ കുറച്ച് ഉണക്കമീൻ ഞാനിതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കുകയാണ് കേട്ടോ. മാന്തൾ മീനാണ് ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 10 മിനിറ്റോളം നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡത്തെയും തൊലി ഇതുപോലെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ തല ക്ലീൻ ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മാന്തൾ മീൻ ക്ലീൻ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൽക്കൊന്നും ചെയ്യാനില്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണ്. അതിനായിട്ട് ഇതാ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതിൽ തന്നെ ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. പക്ഷേ എന്നാലും കുക്കിംഗ് പഠിക്കണ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ മസാലയൊക്കെ പുരട്ടി ഇതൊരു 10 മിനിറ്റോളം വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതുപോലെ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മളിതുപോലെ ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. അതിനുശേഷം അതാ നമ്മൾ മസാല പുരട്ടി വെച്ച ഉണക്കമീൻ ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാന്തൾ മീനിൻ്റെ റെസിപ്പി തന്നെയാണിത്. മുളക് പൊടിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, എരിവ് കൂടുതലുള്ളതൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് പച്ചമുളകൊക്കെ ഇതിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നല്ല എരിവുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ ഈ മുളക് പൊടി കുട്ടികൾക്കൊന്നും അധികം എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ അതാ നമ്മൾ ഓരോ ഭാഗത്തും ഇതുപോലെ എണ്ണ ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അതാ ഒരു ഭാഗം അതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഭാഗം കൂടെ അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ ഈ മാന്തൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാര്യം അങ്ങനെ കഴിക്കാനാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വളരെ സിമ്പിളായിട്ട് ചിക്കൻ ഫ്രൈയും അതുപോലെ ബീഫ് ഫ്രൈൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ കയറിയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഉണക്കമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.